Hi rocks.
ഇത് എവിടെയായിരുന്നു? എത്ര ദിവസമായി കണ്ടിട്ട്?
ഞാൻ ഇവിടെ ഉണ്ടായിരുന്നില്ല, ചെന്നൈയിലായിരുന്നു.
ആ, അതാണ് കാണാനില്ലാത്തല്ലേ.
ആ.
ഞാനിവിടെ ഇല്ലായിരുന്നു. മൊബൈലിന്റെ മറ്റേ ഷോപ്പിന്റെ കാര്യമായിട്ടേ കോയമ്പത്തൂര്, ബാംഗ്ലൂർ അങ്ങനെ കുറച്ച്.
നല്ല കാര്യം.
അതെ, അത് ഞാൻ ഷിബുവിനെ കാണാൻ വേണ്ടി നിൽക്കായിരുന്നു.
ആ. എന്തിന് ചേട്ടാ? ചേട്ടൻ പറഞ്ഞ കാര്യത്തിനെ പറ്റി ഞാൻ ചിന്തിച്ചിട്ടും കൂടെ ഇല്ല. എനിക്ക് പരീക്ഷയായിരുന്നു.
അല്ല, ഏത് കാര്യം?
അന്ന് വീട്ടിൽ വന്നപ്പോ പറഞ്ഞില്ലായിരുന്നോ?
അയ്യോ, അത് വലിയ തിരക്കൊന്നും കൂടില്ല, പതുക്കെ മതി.
എനിക്ക് നല്ല തിരക്കുണ്ട്, ഞാൻ വേഗം പൊക്കോട്ടെ.
അല്ല, പോലെ പോലെ, എനിക്കൊരു കാര്യം പറയാനുണ്ട്.
ചേട്ടാ, നാട്ടുകാരൊക്കെ കണ്ട വിഷയമാ.
പേടിയുണ്ടോ സംസാരിക്കാൻ?
പേടിയല്ല, നാട്ടുകാർ കണ്ടാലുള്ള സീൻ മാത്രമേ ഉള്ളൂ.
അപ്പൊ ഇഷ്ടമാണ് എന്നെ?
അതിനങ്ങനത്തെ ഒരു അർത്ഥം ഇല്ല.
ആ, ഇല്ല ഇല്ല.
ആ.
അല്ല, എനിക്കൊരു വേറൊരു കാര്യം പറയാനുണ്ടായിരുന്നേ.
എന്താ? വേഗം പറ, വേഗം പറ.
ആ, പറയാം പറയാം.
ആ, പറ.
ഞാൻ മൊബൈൽ ഷോപ്പൊക്കെ തുടങ്ങാൻ പോകുന്ന കാര്യം പറഞ്ഞില്ലായിരുന്ന?
ആ, നല്ല കാര്യം.
ആ, അതിൻ്റെ ഉദ്ഘാടനമൊക്കെ എത്തി.
ഷോപ്പ് നല്ല നിലയിലെത്തും. ഓൾ the best. പോട്ടെ. ഓ.
അതിനൊരു പേരൊക്കെ ഞാൻ കണ്ടുപിടിച്ചിട്ടുണ്ട്.
ആ.
ആ പേരൊന്ന് ഗസ് ചെയ്യാൻ പറ്റുമോ?
പേരെന്തിനാ ചേട്ടാ ഞാൻ ഗസ് ചെയ്യണേ?
അല്ല, ചുമ്മാ ഒന്ന് ഗസ് ചെയ്യ്.
Mobile shop.
അയ്യോ, അതല്ല, വേറെ.
കേരള മൊബൈൽസ്.
അയ്യേ, അങ്ങനെയൊക്കെ ഞാൻ പേരിടുമെന്ന് തോന്നുന്നുണ്ടോ? എന്താ ശിവ, എന്നെ പറ്റി അങ്ങനെയാണ് ചിന്തിച്ചിരിക്കുന്നത്? ഒറ്റ അടി എന്നാ ഉണ്ടല്ലോ. അല്ല, അടിക്കൂല, വെറുതെ പറഞ്ഞതേ ഉള്ളു. എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടുള്ള പേരാണ്.
അയ്യേ, കെമിക്കൽ മൊബൈൽ ഷോപ്സ്നാ?
അതെനിക്കിപ്പോ ഇഷ്ടമില്ലാത്ത പേര്.
ആ, ചേട്ടൻ എനിക്ക് അറിഞ്ഞൂടാ, ചേട്ടൻ പറഞ്ഞോ.
അതല്ല. ശിവാനി തോറ്റോ?
ആ.
ചേട്ടൻ്റെ അടുത്ത് ഇപ്പോഴും തോറ്റോ? അപ്പൊ ഞാൻ ഡിസൈൻ ചെയ്ത് കൊണ്ടുവന്നിട്ടുണ്ട്, ഞാൻ കാണിച്ചു തരാം.
ഉം. ആ.
കണ്ണട.
കന്നഡ.
അല്ല, കണ്ണടയ്ക്ക് ഒന്ന് കാണിക്കാൻ പോയില്ലേ. ഇനി പതുക്കെ കണ്ണുറന്ന്.
ശിവാനി മൊബൈൽസ്. അയ്യേ, അയ്യോ, എന്റെ പേരാണ് കിടക്കിടാൻ പോകുന്നത്.
അതെ, എന്തേ, നല്ല പേരല്ലേ?
പറ്റൂല. പറ്റൂല, പറ്റൂല.
എന്തുകൊണ്ട് പറ്റില്ല? എനിക്കിഷ്ടപ്പെട്ട് ഞാൻ ഇടും.
എന്റെ കണ്ണല്ലേ അത്?
അതെ, നല്ല കണ്ണല്ലേ?
എന്റെ ഫോട്ടോ അവിടെ കിട്ടിയേ.
അത് സോഷ്യൽ മീഡിയയിൽ നിന്ന് തപ്പിയെടുത്ത്. എന്ത് പറ്റി? സൂപ്പർ, എനിക്കിഷ്ടപ്പെട്ട്. ഇനി ഈ കറുത്ത പൊട്ട് ഇഷ്ടപ്പെട്ടില്ല, അതിനൊരു ചുവന്ന പൊട്ടാക്കിയാൽ സെറ്റായിരിക്കും. അത് ഫ്ലെക്സ് അടിക്കുമ്പോൾ മാറ്റാം. പിന്നെ അടുത്ത ആഴ്ച ഉദ്ഘാടനമാണ്, വരണേ കേട്ടാ.
അയ്യോ.
അതെന്താ ഓടിപ്പോണേ?
അടുത്തത് 7.
സെവനാ?
ആ.
സെവനാ?
7 കേട്ടിട്ടില്ലേ?
കേട്ടിട്ടുണ്ട്.
6 കഴിഞ്ഞാ 7. 7 സ്പെല്ലിംഗ് എഴുതാനാ പറഞ്ഞത്.
എസ്.
ആ, എസ് അവിടെ എഴുത്. എസ്.
എസ്.
ആ.
ഇ.
ആ.
ബി.
ബിയാ? ആ, ബി.
ഇ.
ആ.
എൻ.
എഴുത്.
കറക്റ്റാണോ?
അല്ല, SEVEN ആണ് 7. എഴുത്.
V E N. ആ, അടുത്തത് 8. സ്പെല്ലിംഗ് എന്താ?
G
G
E L.
8ന്റെ സ്പെല്ലിങ്ങാ?
ചേച്ചി മതി, കൊറേ നേരമായില്ലേ?
ആ, കൊറേ നേരം എനിക്കും മതിയായിട്ട് വയ്യ.
എന്നാ പിന്നെ ഞാൻ പോയി കളിച്ചോട്ടെ.
എന്റെ പാറു, ആ ശീലം അത്ര നല്ലതല്ല. നമ്മൾ സ്കൂള് വിട്ട് വന്നു കഴിഞ്ഞാൽ ഉടനെ ഹോംവർക്ക് ചെയ്യണം. ഈ ഒരു ശീലം ഉണ്ടല്ലോ, നിന്റെ സ്കൂൾ കാലം കഴിയണ വരെ ഉണ്ടാവണം.
ചേച്ചി അങ്ങനായിരുന്നോ?
ഞാൻ അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ ചോദിക്കണമെന്ന് എഴുതു വച്ചേ. 8ന്റെ സ്പെല്ലിംഗ് എഴുത്, എഴുത്. 8ന്റെ സ്പെല്ലിംഗ് എന്താ?
G
ആ പറ.
G A T E.
എന്താ
G A T E.
Gate.
അത് ഗേറ്റ്. ഞാൻ പറഞ്ഞത് 8. 8 ചെയ്ത് കൊച്ചേ.
എന്താണ് ട്യൂഷനാ?
പൊന്ന് കേശു, നിനക്കെങ്കിലും സമയം കിട്ടുമ്പോഴത്തേക്ക് രണ്ടക്ഷരം ഈ കണക്കൊക്കെ ഒന്ന് പറഞ്ഞു കൊടുത്തൂടി.
രണ്ടക്ഷരം ഇങ്ങനെ കണക്കി പറയും. അതെ, നമുക്ക് കണക്ക് പറഞ്ഞു കൊടുത്താ വന്ന് ഓർമ്മ കാണത്തില്ല. പിന്നെ അക്ഷരത്തിന്റെ കാര്യമാണെങ്കിൽ പറഞ്ഞു കൊടുക്കുമ്പോ തന്നെ അവള് മറക്കും. മക്കള് പഠിയടാ.
പിന്നെ മക്കള് ഭയങ്കര പഠിത്ത. ടീച്ചറിന്റെ കോള് വന്നിട്ടുണ്ടായിരുന്നു.
എന്ത് പറഞ്ഞു?
പഠിച്ച് പഠിച്ച് കൊച്ചു താഴ്ത്തോട്ടാണ് പോണത്. സീനാന്നാ പറഞ്ഞേ.
ഏയ്
ടീച്ചർ അങ്ങനെ പറഞ്ഞ?
ആ ടീച്ചർ അങ്ങനെ പറഞ്ഞ്.
പാറുവേ, പഠിക്കണം കേട്ടാ. ഞാൻ പഠിപ്പിക്കായിരുന്ന ഇങ്ങനൊന്നും ആയിരിക്കുമല്ലോ, അറിയാലോ.
അയ്യോ പൊന്നെ, അറിയാ.
അതെ, മറ്റേ എവിടെ?
ആര്?
അയ്യോ, കൂട്ടത്തിൽ ഒരെണ്ണൂടെ കാണുമല്ലോ. എവിടത്?
ശിവേ. അവളെ ഏതൊരു ഫ്രണ്ടിന്റെ വീട്ടിൽ പോയതാ.
എവിടെ?
ഫ്രണ്ടിന്റെ വീട്ടില്.
അവക്ക് ഈടെയായിട്ട് ഫ്രണ്ടിന്റെ വീട്ടിലൊക്കെ പോണത് കുറച്ച് കൂടുന്നുണ്ടല്ലോ.
എന്നാ പിന്നെ നിങ്ങൾ സംസാരിച്ചോണ്ടിരിക്ക്, ഞാൻ അങ്ങോട്ട് പോട്ടെ.
ഏയ്, ഇങ്ങോട്ട് പോണു. അടച്ചു വേടി, അടച്ചു വേടി, പടിയടി. ഏ, ഒക്കെ അങ്ങോട്ട് മുങ്ങാൻ നോക്കണോ? ചേച്ചി, ശിവ ഏത് ഫ്രണ്ടിന്റെ വീട്ടിൽ പോയെന്ന് പറഞ്ഞു?
നിനക്ക് എന്താടാ? അവള് ഫ്രണ്ട്സിന്റെ വീട്ടിൽ പോണത് നിനക്കെന്ത് കുഴപ്പം? അല്ലെങ്കിൽ നിന്റെ അല്ല നീതി, ഇങ്ങനെയൊക്കെ തന്നെ വരത്തുള്ളൂ. അല്ല, നീ നിന്റെ ഫ്രണ്ട്സിന്റെ വീട്ടിൽ പോവാറില്ലേ?
ഞാൻ പോറുണ്ടോ?
ആ, എന്നാ പിന്നെ കൂടുതൽ ചോദ്യം ഒന്നും ചോദിക്കേണ്ട കാര്യമൊന്നുമില്ല.
ചുമ്മാ ഒന്ന് അന്വേഷിക്കാനും പറ്റില്ല സ്വന്തം അനിയത്തിന്റെ കാര്യം.
എന്നാ ഈ അനീതിയുടെ കാര്യം അന്വേഷിക്കും, പഠിപ്പിക്കേ, പഠിപ്പിക്കടാ.
ആ ചേച്ചി അന്വേഷിച്ചാൽ മതി. ഞാൻ മതി.
അന്വേഷിക്കാൻ നടക്കുന്നു. എഴുതു വെച്ചേ ഗേറ്റെന്ന്. ഛേ, എയ്റ്റെന്ന് എഴുത്.
ഇവിടെ പഠിത്തം നടക്കട്ടെ കേട്ടോ, ഞാൻ പോണു.
ആവോ.
ആ.
Flowers ഒരുക്കുന്ന കാഴ്ച വസന്തം യൂട്യൂബിൽ പ്രേക്ഷകർക്ക് ലൈവായി കാണാം. Flowers Comedy യിൽ ജോയിൻ ചെയ്യൂ, ആസ്വദിക്കൂ.